കാസർഗോഡ് മഞ്ചേശ്വരത്ത് വീട്ടിൽ വൻ കവർച്ച. പെരിയടുക്ക മഞ്ചോടിയിലെ പ്രവാസിയുടെ വീട്ടിൽ നിന്ന് ഇരുപത് പവൻ സ്വർണം കവർന്നു. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രിൽ പൊളിച്ച് അകത്ത് കടന്നായിരുന്നു കവർച്ച. മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു വിവരങ്ങളുമായി. ജോസഫ്, ഇതെപ്പോഴായിരുന്നു സംഭവം? ആരുടെ വീട്ടിലാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നത്? ഇപ്പോൾ അന്വേഷണ സംഘം, പോലീസിന്റെ നടപടികൾ എങ്ങനെയൊക്കെയാണ്?
കാളിദാസ്, മഞ്ചാടിയിലെ ഷെരീഫിന്റെ വീട്ടിൽ ഇന്നലെ രാത്രിയാണ് ഈ കവർച്ച നടന്നത്. ഈ ഷെരീഫ് നിലവിൽ പ്രവാസിയാണ്, ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യ റുക്സാനയും രണ്ട് മക്കളും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഈ റുക്സാനയും രണ്ട് മക്കളും ഒരു ബന്ധു വീട്ടിലേക്ക് പോയിരുന്നു. അതിനുശേഷം ഇവിടെ ഇന്നലെ തിരിച്ചെത്തി, വൈകിട്ടോടുകൂടി തിരിച്ചെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും ഇരുപത് പവൻ സ്വർണം ഈ അലമാരയിൽ സൂക്ഷിച്ചിരുന്നത് നഷ്ടമായിട്ടുണ്ട് എന്നാണ് പോലീസിനോട് ഇവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ പുറകുവശത്തെ ഗ്രില്ല് മുറിച്ച് മാറ്റി അകത്ത് പ്രവേശിച്ച കള്ളന്മാർ ഇത്തരത്തിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. മാത്രമല്ല ഈ സാധന സാമഗ്രികളെല്ലാം അലങ്കോലപ്പെടുത്തിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം ഈ മഞ്ചേശ്വരം ഭാഗം കേന്ദ്രീകരിച്ച് ഇപ്പോഴും കവർച്ചകൾ, വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി ഇത്തരം കവർച്ചാ കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അതിനു മുമ്പ് തുടർച്ചയായി കവർച്ചാ കേസുകൾ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ വീട്ടുകാർ ഇവിടെ ഇല്ലാത്ത വിവരം കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഇത്തരത്തിൽ കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് ഇപ്പോൾ പോലീസ് അടക്കം സംശയിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഭാര്യയും രണ്ട് കുട്ടികളും ബന്ധു വീട്ടിലേക്ക് പോയ തക്കം നോക്കി കള്ളന്മാർ വീട്ടിലെത്തി മോഷണം നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് എത്തി വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ഇരുപത് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല മറ്റെന്തെങ്കിലും വസ്തുക്കൾ അടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോഴും പ്രധാനമായും പരിശോധിച്ചു വരികയാണ്. വീട് ആകെ മൊത്തത്തിൽ അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ആ റുക്സാന പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഫോറൻസിക് വിദഗ്ധർ അടക്കം സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധനകൾ ഇപ്പോൾ പൂർത്തിയാക്കി കള്ളനെ പിടികൂടാനുള്ള ആ നടപടികളും ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ് കാളിദാസ്.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് പെരിയടുക്ക മഞ്ചോടിയിലെ പ്രവാസിയുടെ വീട്ടിലാണ് കവർച്ച, വൻ കവർച്ച നടന്നിരിക്കുന്നത്. ഇരുപത് പവൻ സ്വർണമാണ് കവർന്നത്. വീടിന്റെ പിൻവശത്തെ ഇരുമ്പ് ഗ്രിൽ പൊളിച്ചകത്ത് കടന്നാണ് കവർച്ച നടന്നിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിൻ ആണ് കാസർഗോഡ് നിന്നും വിവരങ്ങൾ നൽകിയത്.